നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
nannambra സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. onachantha ബാങ്ക് മുൻ പ്രസിഡന്റ് കെ പി ഹൈദ്രോസ് കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ആ, പിന്നെ കാർഡ് ഇവിടെ വെച്ചിട്ട് നിങ്ങൾ സാധനങ്ങൾ കൊണ്ടുപോവുക. ഇനിയും നമുക്ക് ക്രിസ്മസ് ചന്ത ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും നമുക്ക് എവിടെയാണ് പറ്റണത് വിചാരിച്ചാൽ സാധനങ്ങളെ ലഭ്യതക്കനുസരിച്ചിട്ട്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിച്ച് ഇതിനെ അനൗപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ചടങ്ങിന് nannambra സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സജിത് കാച്ചേരി അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് ആളുകൾ നമുക്ക് സാധനം വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് തിരക്കുള്ളതുകൊണ്ടും നമ്മളെല്ലാവരും വളരെ ഭംഗിയായിട്ട് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകണം. തിരക്ക് നമ്മൾ കുറച്ച് സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ, നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമായിട്ട് ബോധ്യപ്പെടുത്താണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഉദ്യോഗസ്ഥന്മാർ തരുന്ന കാര്യങ്ങൾ വളരെയധികം അനുസരിച്ചുകൊണ്ട് ഉള്ള സാധനങ്ങൾ വാങ്ങിച്ച് സംതൃപ്തിപ്പെടണമെന്ന് കൂടി നിങ്ങളുടെ മുൻപാകെ അറിയിക്കുകയാണ്.
ചടങ്ങിൽ വിവിധ പാർട്ടികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആർ എസ് പി പ്രതിനിധി പനക്കൽ സിദ്ദീഖ, മുസ്ലിം ലീഗ് പ്രതിനിധി മുഹമ്മദ് ഹസൻ, സി പി എം പ്രതിനിധി ഷാഹുൽ ഹമീദ് P P, B J P പ്രതിനിധി രാജാമണി, സി പി ഐ പ്രതിനിധി മോഹനൻ, പി ഡി പി പ്രതിനിധി സമദ് കാഞ്ഞീര എന്നിവരും bank vice president M C Rahim, block panchayat അംഗം പി പി അനിത, ബാങ്ക് ഡയറക്ടർമാരായ പി പി മുനീർ, തറാല ബാവ, ഹമീദ് കാളം തിരുത്തി, വേലായുധൻ ഇടപ്പരുതിയിൽ, സജിത കണ്ണമ്പള്ളി, മുബീന V K, bank assistant secretary Meena തുടങ്ങിയവർ സംസാരിച്ചു.
nannambra സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വളരെ മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു സാഹചര്യം ഈ ബാങ്കിന്റെ കാലഘട്ടം മുതൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. തീർച്ചയായിട്ടും വിലക്കയറ്റം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ സബ്സിഡിയിൽ ബാങ്ക് ഇതേ ഓണത്തിന് ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള പലചരക്ക് സാധനങ്ങൾ ഇതുപോലെയുള്ള വിതരണം ചെയ്യുമ്പോൾ വളരെ സന്തോഷത്തോടെ ഈ നാട് ഏറ്റെടുത്തു എന്നുള്ള തെളിവാണ് ഇവിടെ ഇത് വാങ്ങിക്കാൻ വന്നവരുടെ ആധിക്യം. തീർച്ചയായിട്ടും ഈ nannambra സർവീസ് കോപ്പറേറ്റീവ് ബാങ്കും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിന്റെ സഹപ്രവർത്തകരും അതിന്റെ ഭാരവാഹികളുമൊക്കെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വളരെ നല്ല രൂപത്തിലേക്കുള്ള നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നു, വഹിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും വഹിക്കാൻ പോകുന്നു എന്നുള്ളതിന് ഉത്തമമായ തെളിവാണ്. തീർച്ചയായിട്ടും ഈ ഒരു സംവിധാനം എല്ലാവരും ഉൾക്കൊള്ളണം. കുറഞ്ഞ സാധനമേ ഇവിടെ ഉള്ളൂ എന്ന് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ കൈപ്പറ്റി.
ബാങ്ക് ഡയറക്ടർമാരായ കണ്ണാട്ടിൽ മൊയ്തീൻകുട്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എൻ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.